ഇന്നൊരു അത്യാവശ്യ കാര്യം പറയാനായിട്ട് വന്നതാണ്. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. കാരണം കഴിഞ്ഞ രണ്ട് ചാനൽ, അല്ല രണ്ട് ചാനൽ ഞാൻ പറയാൻ നിൽക്കുന്നില്ല, കഴിഞ്ഞ ചാനൽ ഡിസേബിളായി പോയിട്ടുണ്ട്. ഡിസേബിളായി പോയതിൻ്റെ കാരണം എന്താണെന്നും കൂടെ പറയാനായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഞാൻ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഉണ്ടല്ലോ, അത് നമ്മുടെ TV-യിൽ 9 മണിക്കും 9:30-ക്കുമായിട്ട് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യും. അപ്പോൾ അത് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നു. ഞാനത് വകവയ്ക്കാണ്ട് വീണ്ടും അവർ കണ്ടോട്ടെ, അവർക്കും കാണാൻ ആഗ്രഹം കാണില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ലൈവ് ഇട്ടു. അതോടെ എനിക്ക് നല്ല 7-ൻ്റെ പണി കിട്ടി. എൻ്റെ അക്കൗണ്ട് ഡിസേബിളായിപ്പോയി. മൊത്തത്തിൽ ഞാൻ തകർന്നു പോയി. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത സിറ്റുവേഷനായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്തിന് വെറുതെ, നമുക്ക് ഗിവപ്പ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അന്നും ഇന്നും എന്നും എപ്പോഴും സിനിമ തന്നെയാണ്. സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തേ പറ്റുള്ളൂ. ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും ഞാൻ അതിലെത്തിപ്പെടും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഇങ്ങനെ ഓരോ അവസരങ്ങൾ ഞാൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളാൽ കഴിയും വിധം നമ്മളുടെ ആ ഒരു പരിമിതിയിൽ നിന്ന് ഞാൻ മാക്സിമം എഫേർട്ടും ഡെഡിക്കേഷനും ഇട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ എൻ്റെ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയാൻ കഴിയുന്നില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഒരു പെർഫെക്ഷനോടെ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് അതേപോലെ അങ്ങോട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മുന്നോട്ട് എനിക്ക് നല്ല രീതിയിൽ ഓരോ വീഡിയോസ് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ മാക്സിമം എൻ്റെ എഫേർട്ടും ക്ലാരിറ്റി ഉൾപ്പെടെ ബാക്കി കാര്യങ്ങളെല്ലാം ബെറ്ററാക്കി കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നതുമായിരിക്കും. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാൽ കൂടിയും ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. തീർച്ചയായിട്ടും എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളെയും അതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും തളരില്ല കേട്ടോ. വിഷമം വരുമായിരിക്കും, എന്നാൽ കൂടിയും ഒരിക്കലും തളരില്ല, വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ചാനലിൽ ഏകദേശം ഒരു 5000 6000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ഇതിലത്രയും എത്തുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അതിൽ കൂടുതലും വന്നേക്കാം. അത് എൻ്റെ ഒരു ചെറിയൊരു വിശ്വാസമാണ്. എന്നാൽ കൂടിയും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഡയലോഗ് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ മനസ്സിലാകും എന്ന് തോന്നുന്നു.
For more videos, consider to follow. Thank you so much. Yours only, Aravind R Sivakumar, signing out. Let's see in next video. Okay, ഇത്രയേ ഉള്ളൂ. ഈ ഡയലോഗ് കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. Thank you so much once again. Love you all. അത്രയേ ഉള്ളൂ.